ജനാധിപത്യ മതേതര രാജ്യത്ത് നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ട കോടതികളാണ്. ഇന്ത്യയിലെ കോടതികൾ അങ്ങനെ തന്നെയാണ് പ്രവർത്തിച്ചു പോരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ അലഹബാദ് ഹൈക്കോടതിയിലെ ജഡ്ജിയായ ശേഖർ കുമാർ യാദവ് ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് നടത്തിയ പ്രസംഗം കേട്ടാൽ നമുക്ക് അങ്ങനെ തോന്നില്ല. അതായത് ശേഖർ കുമാർ യാദവ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അവിടെ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്തത്, അല്ലെങ്കിൽ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച്. അതുകൊണ്ട് ആ പരിപാടിയിൽ പങ്കെടുത്തതിൽ തെറ്റ് പറയുന്നില്ല. പക്ഷേ അദ്ദേഹം അവിടെ പ്രസംഗിച്ചത് ടോട്ടലി മുസ്ലിങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും എതിരായിരുന്നു. അതിലാദ്യം അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഹിന്ദുക്കളാണ് ഈ രാജ്യത്ത് ഭൂരിപക്ഷം, അതുകൊണ്ട് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾ അനുസരിച്ചാണ് ജീവിക്കാനെന്നാണ്. രണ്ടാമത് പറഞ്ഞത്, ഇന്ത്യയിൽ നമ്മളുടെ ഹിന്ദുക്കൾ അവരുടെ മക്കളെ സമാധാനപരമായിട്ട് ജീവിക്കാനാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ മുസ്ലിങ്ങൾ അവർ ഗോവധം കാണിച്ചാണ് കുട്ടികളെ വളർത്തുന്നത്, അല്ലെങ്കിൽ കന്നുകാലികളെ അറവ് ചെയ്യുന്നത് കാണിച്ചാണ് കുട്ടികളെ വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ ആക്രമണകാരികളായിട്ട് വളർന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത്, ഹിന്ദുക്കളിൽ സ്ത്രീകളോട് അങ്ങോട്ട് റെസ്പെക്ട് ആണ്, ദേവതാ സങ്കല്പമാണ് ഹിന്ദുക്കൾ ഫോളോ ചെയ്യുന്നത് സ്ത്രീകളുമായിട്ട് സംബന്ധിച്ച്. പക്ഷേ മുസ്ലിങ്ങൾ ബഹുഭാര്യത്വം ഫോളോ ചെയ്യുന്നവരാണ്, ഒരുപാട് പേരെ കല്യാണം കഴിക്കുന്നു, എന്നിട്ട് അവർക്ക് വേണ്ടാന്ന് തോന്നുമ്പോഴത്തേക്ക് മുത്തലാഖ് ചൊല്ലി അവരെ ഒഴിവാക്കുന്നു. ഇത് പക്ക വിദ്വേഷ പ്രസംഗമാണ്, രാഷ്ട്രീയക്കാർ നടത്തുന്നേക്കാളും വളരെ മോശമായിട്ടുള്ള വിദ്വേഷ പ്രസംഗം. ഇങ്ങനെ ചെയ്യുന്ന ജഡ്ജിമാരിൽ നമുക്ക് നിഷ്പക്ഷമായിട്ടുള്ള വിധികൾ പ്രതീക്ഷിക്കാമോ എന്ന് നമുക്ക് സംശയിക്കേണ്ടി വരും. അപ്പൊ ഇവരെയൊക്കെ പുറത്താക്കാനുള്ള സംവിധാനം ഇന്ത്യയുടെ ഭരണഘടന തന്നെ പറയുന്നുണ്ട്. ഇംപീച്ച്മെന്റ് എന്ന് പറയുന്ന നടപടി വഴിയാണ് ജഡ്ജിമാരെ പുറത്താക്കേണ്ടത്. അതല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിന് ഈ ജഡ്ജിയോട് റിസൈൻ ചെയ്യാൻ ആവശ്യപ്പെടാം. ആ ജഡ്ജി റിസൈൻ ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ മാത്രമാണ് ഇത്തരത്തിൽ ഇംപീച്ച്മെന്റിലേക്ക് പോകേണ്ടത്. എന്തായാലും ഇത് വളരെ വിവാദമായിരിക്കുകയാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടുകൂടി ഇത് റിപ്പോർട്ട് ചെയ്യുകയും ഇന്ത്യയുടെ സുപ്രീം കോടതി ഇത് ശ്രദ്ധയിൽപ്പെട്ട് അദ്ദേഹത്തെ വിളിച്ചു വരുത്തുകയും ഇപ്പോൾ ചെയ്തിട്ടുണ്ട്.